എവിടെ?
ഫ്ലൈ ആവില്ലല്ലോ റിമോട്ടോ.
ഓക്കെ,
നോട്ടിഫിക്കേഷൻ വരും.
കുറച്ചൊന്ന് മൊത്തം ഒന്ന് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കയറും. എനിക്ക്
ഉം.
മാറാലൊക്കെ ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ തണവ് കുറയും പെട്ടെന്ന്.
തുടങ്ങിയോ?
ഉം.
ഇത് പക്ഷേ എനിക്ക് എടുക്കാനുള്ളതല്ലേ, വന്നിട്ട് റെസ്റ്റ് ചെയ്യാം.
കാണില്ല കേട്ടോ വിഷ്ണു. ആ, കണ്ടു കണ്ടു.
ഉണ്ട്.
ശരി, ഇന്നലത്തെ അത്ര വിളിച്ചില്ല.
വേറെ.
ഏ നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ സൗണ്ടില്ലേ? കേൾക്കാനില്ലേ? ഒന്ന് കൺഫേം ചെയ്യോ കേൾക്കാനില്ലേന്ന്? ആ, കേൾക്കണില്ല?
മറ്റേ മൈക്ക് ഉപയോഗിച്ച്
ആ, ഇപ്പൊ കേൾക്കാന്ന് പറയുന്നുണ്ട്. വിഷ്ണു പറയൂ, ഓഫീസിൽ എന്താ വർക്കെന്ന്?
അവിടെ കുറച്ച് ലൈറ്റപ്പും കുറച്ച് കാര്യങ്ങളും ചെയ്യണ്ടായിരുന്നു.
പിന്നെ എ സി വന്ന് നോക്കാം.
നമ്മുടെ ഓഫീസിൽ എ സി വന്നു, അതുപോലെ തന്നെ കുറച്ചും കൂടെ ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതും കൂടെ ശരിയാക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കണ കാരണം ഇന്ന് ലൈവ് ചെയ്യാൻ പറ്റില്ല വിചാരിച്ചു. കാരണം അവർക്ക് ഒഴിവുള്ളപ്പോഴല്ലേ അവർ വരിക. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിയില്ല, ഏഴ് മണി കഴിയും കഴിയാമെന്നാണ് പറഞ്ഞത്. അപ്പം അത് കാരണമാണ് നമ്മൾ നേരത്തെ വന്നിട്ട് ലൈവ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ അവർ പോയി തിരിച്ച്.
സൗണ്ട് കുറവ്.
സൗണ്ട് കുറവാണ്.
മറ്റേ മൈക്ക്
ഇപ്പോൾ കേൾക്കണ്ടോ നോക്കൂട്ടോ.
ഇപ്പം ശരിക്കും കേൾക്കണ്ടോ? നല്ലോണം ഉറക്കെ ആയോ നോക്കൂ കേട്ടോ. ഓക്കെ. അപ്പം ഇന്ന് തൊഴുത വിശേഷങ്ങൾ വിഷ്ണു ഷെയർ ചെയ്യും. ഇന്ന് നമ്മുടെ കൂടെ അനന്തനുണ്ട്. വിഷ്ണു ഇപ്പം ഇങ്ങോട്ടിരിക്കും, അനന്തൻ എടുക്കും. പിന്നെ വിഷ്ണു തൊഴുത വിശേഷങ്ങൾ പറയും.
കാണിച്ചു
ഈ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ നടയിലത്തെ
അയ്യോ, എടുത്തില്ല, ഞാൻ വേഗം ഓടി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ആ നമ്മുടെ മംഗളസ്തോത്ര രത്നാവലി നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്നും പതിവ് പോലെ രണ്ട് കദളിക്കൊലകളുണ്ടായിരുന്നു. ഇന്ന് വഴിപാടുകൾ ഇപ്പോൾ അനന്തൻ ഇവിടെ സ്റ്റക്കായി പോയിന്ന്. സാധാരണ ഞാൻ എഴുതി വെക്കാറുള്ളതാണ്, പക്ഷേ ഇന്ന് പറ്റിയില്ല. കുറച്ച് ഇങ്ങനത്തെ ഈ ലൈറ്റിങ്ങിൻ്റെ കുറേ പണിയുണ്ടായിരുന്നു. കാരണം ലൈറ്റിംഗ് എന്ന് വെച്ചാൽ പെർമനൻ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോർട്ടബിളായി. ഇപ്പോൾ എവിടേക്ക് വേണമെങ്കിലും നമ്മുടെ ഓഫീസിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്കിപ്പോൾ ലൈറ്റപ്പ് ചെയ്യാം. എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും വീഡിയോ ചെയ്യാം. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഒരു എ സി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റി. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അപ്പോൾ എല്ലാം വർക്കും ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് എനിക്കിതിൻ്റെ ഉള്ളിൽ ശരിക്കും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി, ഭഗവാനെ ഗുരുവായൂരപ്പ, വഴിപാടുകളുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് എന്നെ തൊഴിപ്പിച്ചിറക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പൻ ഇന്നത് ശരിക്കും എന്താ പറയുക അനുഗ്രഹിച്ച് തന്നു എന്നുള്ള രീതിയിലാണ് ഇന്നുണ്ടായിരുന്നത്. കാരണം ഇന്ന് ഞാൻ എത്തണ സമയത്ത് അവിടെ കാഴ്ചശീവേലി, ഇന്ന് കാഴ്ചശീവേലി ഉണ്ട് കേട്ടോ. ഇന്ന് ക്ഷേത്രം പത്തുകാരുടെ വക ഏകാദശി വിളക്കാണ്. അപ്പോൾ ഇന്ന് കാഴ്ചശീവേലിയാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് സമയമോ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, ഞാൻ ആ തിരക്കിലിങ്ങനെ ഓടുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രദക്ഷിണം കഴിഞ്ഞിട്ട് നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യത്തെ പ്രദക്ഷിണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ നോക്കണ നേരത്ത് ആ കൊടിമരച്ചുവട്ടിലെ ആദ്യത്തെ പ്രദക്ഷിണമാണ്. ഞാൻ വേഗം പടിഞ്ഞാറ് നടയിൽ കൂടെ ഓടിപ്പോയി നോക്കി. ഞാൻ വിചാരിച്ചു നല്ല തിരക്കാവും, കാരണം ഇന്ന് വ്യാഴാഴ്ച അല്ലേ, ഗുരുവായൂരപ്പൻ്റെ ദിവസമല്ലേ. ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. ഗുരുവായൂരപ്പ പ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. അങ്ങനെ ഞാൻ പ്രാദേശികത്തിൽ നോക്കുമ്പോൾ ആരുമില്ല, സുഖമായിട്ടാണ് ആ ക്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. എന്നിട്ട് ഞാൻ ആ കൊടിമരച്ചുവട്ടിൽ എത്തണ സമയത്ത് മൂന്ന് ആനകളുടെ അകമ്പടി, രണ്ട് ആനകളുടെ അകമ്പടിയോടെ നടുക്കിലെ ആന ആനപ്പുറത്ത് ഗുരുവായൂരപ്പൻ ആ കോലേന്തി തിടമ്പ് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പോൾ എല്ലാവരും ഇടത്തെ ഭാഗത്ത് പോകുമ്പോൾ ഞാൻ വലത്തെ ഭാഗത്താണ് നിൽക്കണേ. അപ്പോൾ കാവലമ്മ ഇങ്ങനെ ആ ആ തൊഴുതോളൂ തൊഴുതോളൂ, കാരണം ആരുമില്ല.
ഫ്ലൈ ഓവർ തുറന്നു വെച്ചിരിക്കുക. അപ്പോൾ ജനറൽ ക്യൂ വരില്ല, കാരണം ആനകൾക്ക് അങ്ങോട്ട് പ്രദക്ഷിണം വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഫ്ലൈ ഓവർ അവിടെയും ഇവിടെയും അങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ആരും വരുന്നില്ല, സീനിയർ സിറ്റിസൻ്റെ സമയമായിട്ടില്ല. അതുകൊണ്ട് പ്രാദേശികത്തിൽ പറഞ്ഞവരൊക്കെ സുഖമായിട്ട് ഒരു തിക്കും തിരക്കും ഒന്നും ഇല്ലാണ്ടായിരുന്നു ഇന്ന് തൊഴുതിറങ്ങിയത്. അത്രയും ഗംഭീരമായിട്ടാണ് ഭഗവാനെ കാണാൻ പറ്റിയത്. അങ്ങനെ നേരെ ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ വന്നിട്ട് ഭഗവാനെ വിസ്തരിച്ച് തൊഴുതു. എന്താ പറയുക, മനസ്സ് നിറഞ്ഞു തൊഴുക എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു തൊഴുതത്. ഭഗവാൻ ആ രാജകീയ പ്രൗഢിയോടെയാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ട് പറ്റാനകളുണ്ടായിരുന്നു, പ്ലസ് നമ്മുടെ കോല ഇന്ത്യാന ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ ഭഗവാന്റെ തിടമ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നുണ്ടായിരുന്നത്. അങ്ങനെ നേരെ നാലമ്പലത്തിലേക്ക് കയറി. ഇന്ന് നിറയെ നിറമാലകളായിരുന്നു. നമ്മളെ ഓരോരുത്തരെയും ആ നിറമാലകളാണ് നമ്മളെ സ്വീകരിക്കണത്. നിറമാലകളൊക്കെ കണ്ടു. നാരായണീയ എഴുതി അവിടെ അന്ന് തൊട്ട് നിറയെ വെച്ചു. നേരെ ഭഗവാനെ കണ്ടു. ഇന്ന് ഏകാന്തം തോളിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, സോപാനം തോളിലായിരുന്നില്ല. കാരണം അറിയാലോ, തിരക്ക് പുറത്ത് ഭയങ്കര തിരക്കാണ്. ഞാൻ തൊഴുതിറങ്ങുമ്പോൾ വന്ദേ ഭാരത് വിടാൻ വേണ്ടി തയ്യാറാക്കുക കേട്ടോ. പ്രദക്ഷിണമൊക്കെ കട്ട് ചെയ്തു, ആർക്കും ചെയ്യാൻ പറ്റില്ല, രണ്ടിടത്തും വിട്ട്. കാരണം ആ ഫ്ലൈ ഓവറിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയെന്നാണ് തോന്നണേ. ഞാൻ ആ എൻ്റെ പ്രദക്ഷിണം വെച്ച് കഴിയണ സമയത്ത് ഞാൻ അവരവിടെ സംസാരിക്കണ കേട്ടു, അതെന്തോ തകരാറായെന്ന്. അങ്ങനെ നേരെ ഏകാന്ത നേരെ കണ്ടു. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപമാണ് കാളിയമർദ്ദനാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ യു കെയിലുള്ള സജിനി ചേച്ചിയില്ലേ, സജിനി ചേച്ചിയുടെ വകയായിരുന്നു കദളിക്കൊല. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് സജിനി ചേച്ചി വിളിച്ചിട്ടുണ്ട്, സജിത ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സജിത ചേച്ചി ഭയങ്കര സന്തോഷമായി, ചേച്ചിയും പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് നേരം നിർത്തല്ലേ ഭഗവാനെ, പെട്ടെന്ന് തൊഴുത് ഇറക്കിപ്പിക്കണേ എന്നുള്ള രീതിയിലായിരുന്നു സജിത ചേച്ചി ഉണ്ടായിരുന്നത്. സജിത ചേച്ചി പറഞ്ഞ പോലെ തന്നെയായി. എന്താ പറയുക, നമ്മുടെ വീട്ടിൽ പോയിട്ട് ഇറങ്ങണ രീതിയിലായിരുന്നു ഞാനിന്ന് തൊഴുതിറങ്ങിയത്. അത്രയും ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ, അതായത് രാമചന്ദ്രൻ്റെ പീടികയിൽ നിന്ന് കദളിക്കൊലം മേടിച്ച് നേരെ പടിഞ്ഞാറ് നടയോടെ ഇങ്ങനെ വരണു. അത്രേ ആ സമയം അത്രേ വേണ്ടി വന്നുള്ളൂ. ഒരു സ്ഥലത്ത് നിൽക്കുക ഒന്നും ഉണ്ടായില്ല, നേരെ അങ്ങോട്ട് വന്നു. വലിയ ബലികല്ലിൻ്റെ അവിടെ ഭഗവാനെ കണ്ടു, സന്തോഷമായി, നേരെ വന്നു. ഇന്നത്തെ അലങ്കാരം കാളിയമർദ്ദനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അലങ്കാരമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായി. ഭഗവാൻ ആ കാളിയൻ്റെ തലയിൽ നൃത്തം ചെയ്യണ രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. വലത് കാല് കാളിയൻ്റെ തലയിലുണ്ടായിരുന്നു, ഇടത് കാല് വാലിൻ്റെ മേലെയായിട്ടായിരുന്നു ഇന്നുണ്ടായിരുന്നത് കേട്ടോ. ഓടക്കുഴലുണ്ടായിരുന്നു വലത് കയ്യിൽ, ഇടത് കൈ കൊണ്ട് ഭഗവാൻ ആ കാളിയൻ്റെ കൈ വാല് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണുള്ളത്. രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ഉണ്ടായിരുന്നു. നെറ്റിയിൽ ആ ഗോപുത്തിലൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കാതുപൂക്കൾ വെച്ചിരിക്കണു. കഴുത്ത് കൊടുക്കണ പോലത്തെ മാല, പിന്നെ ഒരു വലിയ മാല ഉണ്ടായിരുന്നു. പട്ടുകോണകം, കിങ്ങിണികളെല്ലാം ഉണ്ടായിരുന്നു. കാൽത്തളകൾ, കൈത്തളകൾ, തോൾവളകൾ എല്ലാമായിട്ടുള്ളൊരു പൊന്നുണ്ണിക്കണ്ണനായിരുന്നു ഇന്ന് ആ ശ്രീലകത്തുള്ളത്. ആ രണ്ട് കദളിക്കൊലകളും അവിടെ സമർപ്പിച്ചു. തെക്കേ നടയിൽ നമസ്കരിച്ചു. നേരെ ഗണപതിയെ കാണാൻ പോയി. വിഘ്നേശ്വരനെ ഇന്നൊരു ചുവപ്പ് പട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അലങ്കാരം ഉണ്ടായിരുന്നു, നിറയെ അലങ്കാരം ഉണ്ടായിരുന്നു. കിരീടമൊക്കെ വെച്ച് കുട്ടപ്പനായിട്ടായിരുന്നു അന്ന് വിഘ്നേശ്വരൻ ഉണ്ടായിരുന്നത്. നേരെ സരസ്വതി ദേവിയെ തൊഴുതു. കുഞ്ഞീഷ്ണനെ കണ്ടു. കുഞ്ഞീഷ്ണനെ കണ്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അവിടെ ഒരു അനന്തശയനത്തിൻ്റെ തൂണിലുള്ള ഒരു അനന്തശയനല്ലേ, ഇന്ന് ആരോ ആ അനന്തശയനത്തിൻ്റെ അവിടെ മൂന്ന് താമരപ്പൂ കൊണ്ടുവന്ന് വെച്ചു. രണ്ട് താമരപ്പൂ വെച്ചിരിക്കണു. ഒരെണ്ണം ഭഗവാന്റെ അവിടെയും വെച്ചിരിക്കണു, ഒരെണ്ണം മേലെയും വെച്ചിരിക്കണു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സാധാരണ ആ തൂണുകളൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. എല്ലാവരും ഗണപതിയുടെ അവിടെ നിന്ന് തൊഴുതാൽ പെട്ടെന്ന് പിന്നെ നമുക്ക് നോക്കാൻ പറ്റുക ആ തൂണിലുള്ള ഗണപതിയില്ലേ, ആ മൂലയിലുള്ള ആ തൂണിലേക്ക് എല്ലാവരുടെയും നോട്ടം വരിക. ആരും ഈ അനന്തശയനത്തിലുള്ള തൂണധികം ആരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ നേരെ അവിടെ തൊഴുതു. മേൽശാന്തിയുടെ അടുത്ത് പോയിട്ട് ആ നമസ്കാരം കിട്ടി. ഭഗവാന്റെ പുറകിൽ നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ വന്ന് നമസ്കരിച്ചു. ഇന്ന് അനന്തശയനത്തിൻ്റെ അവിടെയൊക്കെ നിറയെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ, നിറമാലകൾ കൊണ്ട്. ക്ഷേത്രം മുഴുവനും നില അതായത് നാലമ്പലം മുഴുവനും നിറമാലകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇന്ന് പത്തുകാരുടെ വിളക്കായതുകൊണ്ടാണ് എല്ലാ ഭാഗത്തും ആ തൂണുകളുടെയൊക്കെ അടുത്ത് നിലവിളക്കുകൾ, വലിയ നിലവിളക്കുകൾ ഇങ്ങനെ തിരിയിട്ട് വെച്ചിരിക്കണു കത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ഇന്ന് വളരെ നേരത്തെ പോയത്. പക്ഷെ എനിക്ക് സമയമോ കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ എത്രയും പെട്ടെന്ന് ഈ വഴിപാടുകൾ അനന്തനെ എഴുതി കൊടുക്കണം, ആരും ബുദ്ധിമുട്ടരുതല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ ഇവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ ഭഗവാൻ ഗുരുവായൂരപ്പൻ വിചാരിച്ച എല്ലാ കാര്യവും നടത്തുന്ന ഒരാളല്ലേ. കാരണം ഭഗവാന്റെ പ്രജകൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടാണല്ലോ എല്ലാം ചെയ്യണത്. അപ്പോൾ ഭഗവാൻ എന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ള എന്താ പറയുക, എനിക്കത് വിശ്വാസമായെന്ന് തന്നെ പറയാം. വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നല്ല കേട്ടോ. ആ എപ്പോഴും സവിതോപ്പ് നമ്മുടെ അടുത്ത് പറയാറില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭഗവാനെ ഗുരുവായൂരപ്പ എനിക്ക് നല്ല ദർശനം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയ എന്തായാലും ഗുരുവായൂരപ്പൻ നമുക്കത് കാണിച്ചു തരുമെന്ന് പറയില്ലേ, അതേപോലെ തന്നെയായിരുന്നു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. നേരെ ഭഗവാന്റെ അത് കഴിഞ്ഞ് നേരെ ഭഗവാന്റെ വടക്കേ നടയിൽ പോയി നമസ്കരിച്ചു. വീണ്ടും ഭഗവാന്റെ പുറകിൽ വന്ന് നമസ്കരിച്ചു. ഭഗവതി കെട്ടിലേക്ക് നടന്നു. ഭഗവതിയുടെ അവിടെ തൊഴുതു. ഞാൻ കുറച്ച് വേഗം പറഞ്ഞ് നിർത്തുകയാണ് കേട്ടോ. ഭഗവതിയുടെ അവിടെ തൊഴുതു. ഭഗവതിക്കിന്ന് അലങ്കാരം ഉണ്ടായിരുന്നു, മുഖത്ത് ചാർത്തലുണ്ടായിരുന്നു, മാലകളുണ്ടായിരുന്നു, മഞ്ഞ കളറിലുള്ള പട്ടായിരുന്നു ചുറ്റിയുണ്ടായിരുന്നത്. നല്ല സുന്ദരിയായിട്ടായിരുന്നു ഭഗവതി അമ്മ ഉണ്ടായിരുന്നത്. നീട്ടിയുള്ള ചാർത്തലുണ്ടായിരുന്നില്ലേ, അതായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത് ഭഗവതി അമ്മയ്ക്ക്. അവിടെ തൊഴുതു. നേരെ കൊടിമരച്ചുവട്ടിലെത്തി. അവിടെ തൊഴുതു. അയ്യപ്പൻ്റെ അവിടെ വന്നു, അയ്യപ്പനെ തൊഴുതു. അയ്യപ്പൻ്റെ മുഖത്ത് ചാർത്തലുണ്ടായിരുന്നു, കിരീടം ഉണ്ടായിരുന്നു, രണ്ട് കാതിൽ പൂക്കളുണ്ടായിരുന്നു. ഇന്ന് അയ്യപ്പനൊരു താമരയുടെ മാലയുണ്ടായിരുന്നു. ആ നെഞ്ചിൽ ഒരു എന്താ അതിനെ പറയുക ചേച്ചി, ഇങ്ങനെ ഒരു സാധനം പട്ട പട്ട വെച്ചിട്ട് അതിൻ്റെ മേലെ മാലയുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് മുത്ത് മുത്തുമണികൾ കൊണ്ടുള്ള മാലയുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്ന് അയ്യപ്പനുണ്ടായിരുന്നത്. അയ്യപ്പൻ്റെ അവിടെ തൊഴുതു. നേരെ അപ്പോഴേക്കും ഞാൻ തൊഴുതിറങ്ങുമ്പോഴേക്കും നമ്മുടെ കാഴ്ച ശിവേലി ഇവിടെ എത്തിയിരുന്നു, വടക്കേ നടയിലെത്തിയിരുന്നു. നേരെ ഉടനെ തന്നെ പോയി അവിടെ ഭഗവാന്റെ നേരെ മുന്നിൽ ആനയുടെയൊക്കെ ആ വിളക്ക് പിടിക്കണവരുടെ അടുത്ത് ആദ്യം വിളക്ക് പിടിക്കണവരുടെ അവിടെ വന്നിട്ട് നമസ്കരിച്ചു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ ഇടത്തെ ഭാഗത്തേക്ക്. നിങ്ങൾക്ക് ഇന്നത്തെ ശിവേലി കണ്ടവർക്ക് മനസ്സിലാവും, ഭഗവാൻ വടക്കേ നടയിൽ ഇങ്ങോട്ട് ഒരു ചെരിഞ്ഞിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. കാരണം അവിടെയാണല്ലോ കുറേ ആളുകൾ ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവിടെ നമസ്കരിച്ചു. നേരെ ഇവിടെ വന്നിട്ട് കൊടിമരച്ചുവട്ടിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വന്ദേ ഭാരതിനെ തുടക്കമിട്ടു, എല്ലാം അടച്ചു, രണ്ട് ഭാഗവും അടച്ചു. അപ്പോൾ അങ്ങനെയായിരുന്നു ദർശനം. ഗംഭീര ഗംഭീര ദർശനമായിരുന്നു ഇന്ന്. വളരെ സുഖമായിട്ട്, എന്താ പറയുക, രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ തൊഴുതിറങ്ങുമെന്ന് നമ്മുടെ വീട്ടിൽ പോയിട്ട് വരണ പോലെയായിരുന്നു ഇന്ന് തൊഴുതിറങ്ങിയ. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അതായത് സൗദപ്പനോട് കൊടുക്കാം കേട്ടോ.
ഞാൻ അധികം നേരം സംസാരിക്കാൻ സമയമില്ല കേട്ടോ, നല്ലോണം നേരം വൈകിട്ടല്ലേ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ വേഗം അവസാനിപ്പിക്കുക തന്നെയാണ്. കുറേ പേര് നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. ലൈവ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതാണോ ചോദിച്ചു. അല്ല കേട്ടോ, ഇന്ന് ലൈവിൽ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
തുടങ്ങിയപ്പോഴാണ് അത് ഓഫ് ചെയ്യാൻ പറഞ്ഞത് വിചാരിച്ചു.
അതെ, ഞങ്ങൾ ജസ്റ്റ് തുടങ്ങി ഉടനെ അവർ ഓഫ് ചെയ്യാൻ പറഞ്ഞു, മെയിൻ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അതാണ് കേട്ടോ. ശാന്തിയുടെ ഇന്ന് വിഷയം കിട്ടിയില്ലെന്ന്.
കിട്ടി കിട്ടി.
ഓക്കെ ഓക്കെ, ഇനി എന്തായിരുന്നു വിഷ്ണു കുറച്ച് വായിക്കൂ.
അരൂത എന്ന് പറഞ്ഞ മരുന്നാണ്. അപസ്മാരം അസുഖത്തിന് നെയ്യിലിട്ട് വെച്ച് ആ നെയ്യ് കുട്ടികൾക്ക് പുരട്ടാൻ ഉപയോഗിക്കുന്നു.
ആ ഓക്കെ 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 ഓക്കെ. ഓ, എനിക്ക് ആരോഗ്യത്തെക്കുറിച്ച് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു തന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആ സമയത്ത് ഗൂഗിൾ ചെയ്ത് നോക്കാനുള്ളൊരു ബുദ്ധിയും തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതിയായിരുന്നു. കാരണം അത് അക്ഷര സ്പെ തെറ്റായതൊന്നുമല്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതൊന്നുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അരൂത എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതെന്താന്നുള്ളത് ആ സമയത്ത് നോക്കണമായിരുന്നു നമ്മൾ. പക്ഷെ ഞാനത് അത്ര ഓർത്തില്ല. അപ്പോൾ കുറേ പേര് ഗൂഗിൾ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസും എനിക്ക് പാസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ചിലർക്ക് അറിയാം, അപ്പോൾ അത് വിസ്തരിച്ച് പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടപ്പോൾ. കാരണം എല്ലാവരും ശ്രദ്ധിക്കണ്ടേ എന്തൊക്കെയാണ് പറയണേന്നുള്ളത്. അപ്പോൾ സന്തോഷം. ഞാൻ നാളെ തിരുത്താം, ഞാൻ തിരുത്തല്ല, ഞാൻ നാളെ വിശദമായിട്ട് പറയാം ആരോഗ്യത്തെ പറ്റി പറയാം കേട്ടോ. അങ്ങനെ ഒരു നമ്മൾ കൊണ്ടുവരേണ്ടി വരും ആ ദ്രവ്യം, നമ്മൾ ഇവിടെ ഇല്ല. അപ്പോൾ അതെന്തായാലും തുലാഭാരത്തിന് വരുമ്പോൾ കൊണ്ടുവരണം കേട്ടോ. പിന്നെ അതങ്ങനെ സുലഭമായിട്ട് കിട്ടണതാണോ അതെനിക്കറിയില്ല. സുലഭമായിട്ട് കിട്ടണതാണോ, ആർക്കെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ അങ്ങനെ അറിയില്ല കേട്ടോ.
ഓക്കെ, വനജ ചേച്ചിക്ക് തിരക്കായതുകൊണ്ട് ലൈവിൽ വരാൻ പറ്റുന്നില്ല, സമയം കിട്ടുമ്പോൾ കാണൂ ചേച്ചി. അയ്യോ ചേച്ചി എവിടെയാ? ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. നമസ്കാരം വിഷ്ണു. സുലഭമായിട്ട് കിട്ടില്ല സോമി റോയ്. ആ അതെ, സുലഭമായിട്ട് കിട്ടില്ല എന്ന് തന്നെ എനിക്കും തോന്നണം. അല്ല, പക്ഷെ അത് നേർന്ന ആൾക്കാർക്കത് അറേഞ്ച് ചെയ്യാൻ സാധിക്കട്ടെ. മഞ്ഞ കളറിന് ആ ഇതെൻ്റെ പുതിയ ഡ്രസ്സായിരുന്നു. കുറേ പേരുടെ കമൻറ്റ് എനിക്ക് കിട്ടി, നന്നായിട്ടുണ്ട് ഡ്രസ്സെന്ന്. ദേവസ്വം കലണ്ടർ ഓൺലൈനിലുണ്ടോ എന്ന് ചോദിക്കണ്ട കേട്ടോ. വന്നു കഴിഞ്ഞാൽ എന്തായാലും ഓൺലൈൻ ഡെലിവറി ഉണ്ടാവും.
ഇല്ല, എത്തിയിട്ടില്ല. എത്തിയ ഫസ്റ്റ് തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ദേവസ്വത്തിലെത്തിയിട്ടില്ല അത്. ആ എത്തിയാൽ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എത്തിയാൽ നമ്മൾ കൊടുക്കാം കേട്ടോ.
ഒന്നാം തീയതി ആണെന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ മുന്നേ ഉണ്ടാവുന്ന പറയുന്നത്.
അരുണിമ ചേച്ചി നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. അരുണിമ ചേച്ചി നമസ്കാരം. ഓക്കെ ലേഖ ചേച്ചി മോളി ലൈവ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഫോൺ ഓഫ് ചെയ്തത്. ഇപ്പോൾ സന്തോഷമായെന്ന് പറയുന്നത്. പത്തുകാരെന്ന് പറഞ്ഞാൽ എന്താ ചോദിക്കേണ്ടത് നീതു. അത് ഇവിടുത്തെ വാര്യർ കുടുംബത്തിന് കഴകാവകാശമുള്ള മൂന്ന് വാര്യർ കുടുംബങ്ങളുണ്ട്. അവരെയാണ് പത്തുകാർ. വാര്യർ കുടുംബം മാത്രമല്ല കേട്ടോ, നമ്പീശൻ വാര്യർ എല്ലാവരും കൂടെ ചേർന്ന് കഴകക്കാർ പത്ത് പേരെന്ന് പറയും. അതായത് അത് മൂന്ന് കുടുംബാംഗങ്ങൾക്കാണ് അതിൻ്റെ ചുമതല വരുന്നത്. അത് നിർ നിർവഹിക്കുന്നത് കുറേ പേര് ചേർന്നാണ്. പക്ഷേ അതിൻ്റെ മെയിൻ ഉത്തരവാദിത്വം വരുന്നത് മൂന്ന് പേർക്കാണ്, മൂന്ന് കുടുംബാംഗങ്ങൾക്കാണ്. ആദ്യത്തെ പത്ത് ദിവസം, ഒരു മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം ഒരു കുടുംബക്കാർ, രണ്ടാമത്തെ പത്ത് ദിവസം ഒരു കുടുംബക്കാർ, മൂന്നാമത്തെ പത്ത് ദിവസം അങ്ങനെ. അപ്പോൾ അവരെ അറിയപ്പെടുന്നത് പത്തുകാരെന്നാണ്. മെയിൻ ഉത്തരവാദിത്വം അവർക്കാണെങ്കിലും നിർവഹിക്കുന്ന അവർ അവരുടെ കൂടെ ചേർന്ന് നിർവഹിക്കുന്നത് അനേകം പേരാട്ടോ. നമ്പീശന്മാരുണ്ട്, വാര്യന്മാരുണ്ട്, ഷാരടിമാരുണ്ട്, അങ്ങനെ കുറേ പേര് കേട്ടോ. ശിവേലിക്ക് വിളക്ക് പിടിക്കുന്നത് അവരാണ് അവരാണ് പത്തുകാർ തന്നെയാണ് കേട്ടോ. അയ്യോ ഓക്കെ. ശിശിര ചേച്ചിക്ക് ആഷിക ലിങ്ക് അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ, നന്ദി പറയുന്നുണ്ട്. കുറേ ദിവസത്തിന് ശേഷം അനന്തനെ ഒന്ന് കണ്ടാലോ? അനന്തനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ നിങ്ങളൊക്കെ. അനന്തം ഒന്ന് തിരിച്ച് ഒരു മിനിറ്റ്.
ഇത്ര മതിയില്ലേ?
അനന്തനപ്പൊ കാണാൻ ജോലിക്കാരനായില്ലേ?
അതെ, കുറേ വർഷം അനന്തൻ ജോലിക്കാരനായി ഇപ്പോൾ നമുക്ക് കാണാൻ കിട്ടില്ല, വല്ലപ്പോഴും കിട്ടുന്നത്.
വരും.
ഓക്കെ,
അനന്തൻ പറഞ്ഞ ആളുണ്ടെന്നല്ല.
രാവിലെ വരും, ഓടി വരും, ചീട്ട് പിടിച്ചുകൊണ്ടും.
സുഖാണ് സുഖാണ്.
സതി ചേച്ചി നാമജപത്തിൻ്റെ അപ്ഡേഷൻ ഇനി വരാൻ പോകുന്ന കഥയുടെ താഴെ കേട്ടോ. കഥ ഇത് കഴിഞ്ഞാൽ കഥയുടെ വീഡിയോ വരും, അപ്പോൾ അതിൻ്റെ താഴെയാണ് കേട്ടോ. അനന്തൻ എല്ലാവരും നമസ്കാരം ഹായ് ഒക്കെ പറയുന്നുണ്ട്.
കൊടുക്കൂ കൊടുക്കൂ ചാകരേ.
ദൈവം വീണ്ടും പറയുന്നുണ്ട്. ലത ലത ചേച്ചി പറയുന്നുണ്ട് സവിതയുടെ ചുരിദാർ സൂപ്പർ. Thank you ചേച്ചി, thank you.
ഓ, എന്താ
അതെ, വിഷ്ണുവിൻ്റെയും മിത്രക്കുട്ടിയുടെയും പനി മാറിയോ? രണ്ടുപേരുടെയും പനി മാറി കേട്ടോ. നീമ അനിൽകുമാർ, എൻ്റെ മോന് നാളത്തെ എക്സാം ഒന്ന് എളുപ്പമാകാൻ പ്രാർത്ഥിക്കണേ. പ്രാർത്ഥിക്കാം കേട്ടോ ചേച്ചി, പ്രാർത്ഥിക്കാം. ഡയറി കിട്ടാൻ എന്താ ചെയ്യാ മഹാലക്ഷ്മി ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ഡയറി കിട്ടാൻ ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇടയ്ക്ക് ആൾക്കാർ വരണ്ടായിരുന്നു.
ആനന്ദൻ്റെ പുഞ്ചിരി എന്തൊരു നിഷ്കളങ്കതയാണോന്ന്.
ആ, അതാ ഞാൻ അധികം വരാത്തത്.
റീന ചേച്ചി കമ്മൽ നല്ല ഇഷ്ടമായി, thank you. കാത് വേദനിച്ചു തുടങ്ങി പക്ഷേ.
അനന്തനെ പറ്റി വിഷ്ണു എന്നും പറയാറുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ മനസ്സിലുണ്ട് അനന്തൻ.
അതെ, ആരും അനന്തനെ മറക്കില്ല. ഇവിടെ ഒരു മൂന്നേരം അനുസ്മരിക്കുന്നുണ്ട് അനന്തനെ.
അതെ
നമ്പർ എഴുതിയിടൂന്ന്. ആ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒന്ന് എഴുതി കാണിക്കൂ വിഷ്ണു.
ഞാൻ
ഒരു പാവം പോലെ അനന്തൻ. അനന്തൻ തടി വെച്ചു എന്ന് പറയണ്ട കേട്ടോ അനന്ത.
അതെ, അത് ഡ്രസ്സിന്റെ
ഡ്രസ്സിൻ്റെ ആണ് ശരിക്കും തടിച്ചിട്ടില്ല എന്നാണ് അനന്തൻ പറയണത്.
കുറഞ്ഞേക്ക പോർക്കാണ്.
വലിയ ആളായില്ലേ?
അതെ. സോഫി രാജേന്ദ്രൻ ഇന്നും ഉണ്ണിക്കണ്ണൻ ഹാപ്പി ആയിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കുറേ ദിവസമായി കൂട്ടി തൊഴുതിട്ട് എന്നെ സങ്കടപ്പെടുത്തല്ലേ. സവിത ഇന്ന് സുന്ദരിയായിരിക്കുന്നു. സവിത ഇന്ന് സുന്ദരിയായിരിക്കുന്നു. സവിത ഇന്ന് സുന്ദരിയായിരിക്കുന്നു.
അത് ചേച്ചിയുടെ ഫേക്ക് അക്കൗണ്ടാണ്.
മംഗളസ്തോത്ര രത്നാവലി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അയച്ചു കേട്ടോ. നമ്പർ ഒന്നുകൂടെ പറയൂ, ഒന്ന് കാണിക്കുമോ? ആ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒന്ന് കാണിക്കൂട്ടി.
ആ, ഞാൻ വെച്ചത്
പിൻ ചെയ്ത് വെക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ. അനുരൂപാർ, ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ നിങ്ങളെ കണ്ടിരുന്നു. നമസ്കാരം അനുരൂപേ. ആ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഒൻപത് ഒൻപത് മൂന്ന് അല്ല ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. അപ്പോൾ ഇന്ന് സുന്ദരിയാണ്, thank you. Savitha ഇന്ന് എപ്പോഴും സുന്ദരിയാണ്, thank you thank you thank you. ഇന്ന് തിരക്കുണ്ടോ സവിത? നാളെ കുട്ടികൾക്ക് പരീക്ഷയാണ്, ഭഗവാനെ കൃഷ്ണ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാം. ഇന്ന് തിരക്ക് കുറവാണെന്നാണ് വിഷ്ണു പറഞ്ഞത്
പ്രാദേശികത്തിലെ സാധാരണ ജനങ്ങൾക്കൊരു വ്യാഴാഴ്ചയാണല്ലോ.
പ്രാദേശികത്തിൽ. ഓക്കെ, ആ വ്യാഴാഴ്ച തിരക്കുണ്ട്. ഇന്ന് രണ്ടുപേരും മഞ്ഞയാണല്ലോ, കോയിൻസിഡൻസ്, രണ്ടുപേരും മഞ്ഞയായി.
സവിശേഷിയുടെ കുട്ടികളുടെ പേര് പറയൂ. സോഫി രാജേന്ദ്രൻ. മിത്രവിന്ദ, ആര്യനന്ദ, കൃഷ്ണമീര. ഇവരുടെയൊക്കെ രണ്ടാമത്തെ പേര് വെച്ചിട്ട്, അതായത് മിത്രവിന്ദയെ ഞങ്ങൾ വിന്ദാമണി എന്നാണ് വിളിക്കാറ്, ആര്യനന്ദയെ നന്ദ എന്നാണ് വിളിക്കാറ്, കൃഷ്ണമീരയെ മീര എന്നാണ് വിളിക്കാറ് കേട്ടോ. മോളെ അനന്തനെ എല്ലാവരും ഇപ്പോഴല്ലേ കാണുന്നത് ലൈവിൽ, നിങ്ങൾ രണ്ടുപേരുമല്ലേ വരുന്നത്? എല്ലാവർക്കും അനന്തനെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
അനന്തൻ വരാറുണ്ട് നമ്മുടെ ലൈവില്.
ലൈവിൽ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ, കുറച്ച് ദിവസമായിട്ട് വന്നിട്ടില്ല എന്നേ ഉള്ളൂ, വരാറുണ്ട്.
ജോലി കിട്ടിയതുകൊണ്ട് ഇപ്പൊ അനന്തന് ജോലി കിട്ടി. അപ്പൊ അനന്തൻ ഭയങ്കര തിരക്കിലാണ്. കാരണം വേഗം വരും, വഴിപാടുകൾ ചെയ്തിട്ട് പോവും. വൈകിട്ടാണ്. ഇപ്പൊ ഓഫീസിലായതുകൊണ്ട് മാത്രമാണ് അനന്തനെ കാണാൻ പറ്റണത്. അവിടെ വരുമ്പോൾ ഇങ്ങോട്ട് വരണ്ട, ലൈവിൽ വരണ്ട ആവശ്യമില്ല. ഓഫീസിലാണെങ്കിൽ വന്ന് അത് ഇവിടെ വെച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടാ പോവാ.
ടാലി കൗണ്ടറിൻ്റെ റേറ്റ് പറയുമോ?
ആ നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
ആ നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓരോന്നിനെ എടുത്തു പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന്.
ഇതാണ് മംഗളസ്തോത്രം.
അനന്താചേരി സൂപ്പർ എന്നാണ് എല്ലാവരും പറയണത്.
സ്പെല്ലിങ്.
അതെ അതെ അതെ.
ഇതാണ് മംഗളസ്തോത്ര രത്നാവലി കേട്ടോ.
ആ ആ
ഇതില് ഇതിന്റെ ഉള്ളടക്കം ഒന്ന് വായിച്ച് പറഞ്ഞു കൊടുക്കണം ചേച്ചി.
പറയൂ.
ഞാൻ എന്താ ചെയ്യണത്?
ഞാൻ തൊടുന്നില്ല
വേറെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി, വായിച്ചാൽ മതി.
പക്ഷെ അത് ഓപ്പൺ ആക്കണം. ഇതിൽ അതായത് മംഗളസ്തോത്ര രത്നാവലിയിൽ ഉള്ളത് ആദ്യം തന്നെ ഉള്ളത് ഗുരുവായൂരപ്പനെ ഒരു ദിവസത്തെ ഭജന വിധി എങ്ങനെയാന്നുള്ളത്, ഭജന ഇരിക്കേണ്ടത് എങ്ങനെയാന്നുള്ള രീതി ഉണ്ടല്ലോ, അത് ഞാൻ ഇതിൽ റെഫർ ചെയ്തിട്ടാട്ടോ അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പോൾ ഈ പുസ്തകത്തിലുണ്ട്, അത് വിസ്തരിച്ച് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഓരോ നേരത്തെ തൊഴലിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതും ആ നേരത്തെ ഗുരുവായൂരപ്പൻ്റെ ഭാവം എന്താണെന്നുള്ളത്, പിന്നെ നിത്യോപാസന ശ്ലോകങ്ങൾ, പ്രാതസ്മരണ സ്തോത്രം, ശ്രീ ഗണേശ പഞ്ചരത്നം, ശ്രീ ഗണേശ ഭുജംഗം, നാരായണ കവച മന്ത്രം. കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാരായണ കവചം, അത് ഇതിലുണ്ട്. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഭുജംഗ പ്രയാതം, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, ലക്ഷ്മി നൃസിംഹ സ്തോത്രം, ആർത്തത്രാണ പരായണ അഷ്ടകം, ഷഡ്പതി ഭഗവൻ മാനസപൂജ, രാധാകൃഷ്ണാഷ്ടകം, ദുർവാസാകൃത സ്തോത്രം, ശുഖസാരസ്വതം, ചതുശ്ലോകി ഭാഗവതം. അതൊക്കെ വളരെ കേമാട്ടോ. ചതുശ്ലോകി ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗവതം മുഴുവനായിട്ടും വായിച്ചതിൻ്റെ ഒരു ഗുണം കിട്ടും നാലുവരി ശ്ലോകം ചൊല്ലിയാൽ എന്നാണ് കേട്ടോ. അപ്പോൾ ചതുശ്ലോകി ഭാഗവതം, അതുപോലെ ബാലരക്ഷാമന്ത്രം, അതും ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാലരക്ഷാമന്ത്രം. കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവരെ തൊട്ട് ബാലരക്ഷാമന്ത്രം ചൊല്ലുന്നത് നല്ലതാന്ന് പറഞ്ഞപ്പോൾ. ജ്വരസ്തുതി, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ജ്വരസ്തുതി ചൊല്ലുന്നത് നല്ലതാട്ടോ. അതുപോലെ ഭീഷ്മസ്തുതി, ഗോപികാഗീതം, കാട്ടിൽ വെച്ചിട്ട് രാസലീലയ്ക്ക് മുമ്പായിട്ട് ഭഗവാനെ കാണാതായപ്പോൾ ഗോപികമാർ സ്തുതിച്ച അതാണ് ഗോപികാഗീതം എന്ന് പറയുന്നത്.
പിന്നെ ശ്രീമദ് ഭാഗവതത്തിൻ്റെ സംഗ്രഹം പന്ത്രണ്ടാം അധ്യായം എന്ന് പറയും. സംഗ്രഹം, ശ്രീമദ് ഭഗവത് ഗോപാല മന്ത്രങ്ങൾ, ദിവ്യശ്ലോകങ്ങൾ, ശ്രീ ശിഷ്ട ശ്രീ ശിക്ഷാഷ്ടകം, സങ്കടനാശന വിഷ്ണു സ്തോത്രം, ദുഃഖമോചക ശ്രീമദ് അച്യുതഷ്ടകം, ശ്രീഹരി സ്തോത്രം, ദ്വാദശ നമസ്കാര ശ്ലോകങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യ ശ്ലോകങ്ങൾ, എൻ്റെ പ്രാർത്ഥന, തൂലികാ ചിത്രം, ഗജേന്ദ്രമോക്ഷം. ഇതൊക്കെ നല്ല രസമുള്ള ശ്ലോകങ്ങളാട്ടോ. തിരു നെറ്റ് പോയി നെറ്റ് പോയി നെറ്റ് പോയി എന്നാണ് എല്ലാവരും പറയുന്നത്.
കോള് വരണതാ.
ഓക്കെ
ഈ സമയത്ത് വിളിക്കരുതെന്ന് പറയൂ ചേച്ചി.
ഓക്കെ നമ്പറിലേക്ക് വിളിക്കല്ലേ കേട്ടോ, വിളിക്കുമ്പോഴാണ് അത് കോള് പോണത്. അപ്പോൾ നിങ്ങൾ കേട്ടു എന്ന് വിചാരിക്കണു. പിന്നെ നീലക്കല്ല്, കല്ലു വേണു നീല നിറം എന്നുള്ള നീലക്കല്ല്, അത് ലളിതാ സഹസ്രനാമം, മൂകാംബിക പഞ്ചരത്ന സ്തോത്രം, ശ്രീ ലളിതാ ത്രിശ ത്രിശതീ സ്തോത്രം. വെറുതെ അല്ല വിഷ്ണു എന്നോട് വായിക്കാൻ പറഞ്ഞിട്ടാ. ശ്രീ വാഗേശി സ്തവം, ശ്രീ നാരായണി സ്തുതി, ശ്രീലക്ഷ്മി അഷ്ടോത്തര അഷ്ടോത്തരം, കനകധാരാ സ്തോത്രം, അഷ്ടലക്ഷ്മി സ്തോത്രം, ദക്ഷിണാമൂർത്തി സ്തോത്രം, ദാരിദ്ര്യദഹന സ്തോത്രം, വേദസാര ശിവസഹസ്രനാമം, നിർവാണ നിർവാണശൽക്കം, കിരാതാഷ്ടകം, ശിവരക്ഷാസ്തോത്രം, ശ്രീ സുബ്രഹ്മണ്യ പഞ്ചരത്നം, മഹാശസ്ത്രാനുഗ്രഹ കവച സ്തോത്രം, ശ്രീഹരിഹരപുത്ര പുത്രാഷ്ടോത്തര ശതം, ശാസ്ത്രപഞ്ചരത്ന സ്തോത്രം, നവഗ്രഹ സ്തോത്രം, ശ്രീകൃഷ്ണമൂർത്തിയുടെ ത്രികാല ധ്യാനങ്ങൾ മംഗളം. ഇത്രയും അമ്പത്തി അഞ്ച് വിധത്തിലുള്ള ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചൊല്ലാറുള്ളൂ കേട്ടോ. വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം, ഭുജംഗപ്രയാതം, അഷ്ടോത്തരം, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, രാധാകൃഷ്ണ അഷ്ടകം, ഗോപാലമന്ത്രങ്ങൾ, ചതുശ്ലോകി ബാല ഭാഗവതം, ബാലരക്ഷ, ജ്വരസ്തുതി, ഗോപികാഗീതം, പിന്നെ അതുപോലെ ഭാഗവത സംഗ്രഹം, അങ്ങനെ പിന്നെയുള്ളതൊക്കെ ഈ തൂലികാചിത്രം, ഗജേന്ദ്രമോക്ഷം, തിരുവാമൃതയത്ത്, നീലക്കല്ല്, ഇങ്ങനത്തെയൊക്കെയാണ് ഞാൻ ചൊല്ലാറുള്ളത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് വാങ്ങിയാൽ നഷ്ടം തോന്നാത്തൊരു പുസ്തകമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉള്ളടക്കം. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് നേരം വളരെ വൈകിയിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പോകണം. വിഷ്ണു, അപ്പോൾ എല്ലാവരോടും പറഞ്ഞു.
എല്ലാവർക്കും നാളെ രാവിലെ കാണാം എല്ലാവരും. ഇന്നും എനിക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, കാരണം ഈ ലൈറ്റിങ് ശരിയല്ലാത്തതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിലൊരു ബുദ്ധിമുട്ട് കാണണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെ നേരെയായി, കാരണം അത് പെർമനൻ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം അത് പോർട്ടബിളാക്കി എവിടെ വേണമെങ്കിലും നമ്മുടെ ഓഫീസിൽ ഇപ്പോൾ വീഡിയോ ചെയ്യാം. ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഇല്ല. കാണിച്ചു തരാം. പക്ഷേ ഇവിടെയൊക്കെ ആകെ എന്താ പറയുക, ആകെ ചെളിയായിട്ടിരിക്കുക.
ഒരു ഓഫീസ് ടൂർ തന്നെ അടുത്ത് തന്നെ കാണിക്കാം. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കുറച്ച് തിരക്കായിരുന്നു ഇന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം, എല്ലാവർക്കും അനുഗ്രഹം വേണം. ഇനി ഇനിയും കുറേ വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. നാളെ രാവിലെ തന്നെ എല്ലാവരും വരിക. രാവിലത്തെ ഉഷപൂജയുടെ അലങ്കാരമായിട്ട് ഞാൻ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
നോക്കല്ലേ.